ദൈവവചനം പഠിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ദൈവം ഒരു അവസരം കൂടി നൽകിയിരിക്കുകയാണ്. റോമർക്കെഴുതിയ ലേഖനമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മൂന്നാം അധ്യായത്തിലെ 23-ാമത്തെ വാക്യം വരെ നമ്മൾ പഠിക്കുകയുണ്ടായി. ഇന്ന് 24 മുതലുള്ള വാക്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ദൈവത്തിൻ്റെ തേജസ്സോടു കൂടിയാണ്. എന്നാൽ പാപം ചെയ്തപ്പോൾ ദൈവത്തിൻ്റെ തേജസ് മനുഷ്യന് നഷ്ടപ്പെട്ടു പോയി. വീണ്ടും ജനനത്തിലൂടെ അല്ലെങ്കിൽ ആത്മരക്ഷയിലൂടെ ആ തേജസ്സിലേക്ക് ഉള്ള ഒരു മടക്കമാണ് യഥാർത്ഥത്തിൽ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. അത് നമ്മൾ ഇന്നലെ ചിന്തിച്ചു. പിന്നെ 24 മുതലുള്ള വാക്യങ്ങളിൽ അവൻ്റെ കൃപയാൽ ക്രിസ്തുയേശുവിങ്കലെ വീണ്ടെടുപ്പ് മൂലം സൗജന്യമായത്രേ നീതീകരിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ നീതീകരണം, നീതീകരിക്കുക എന്ന് പറഞ്ഞാൽ ദൈവവുമായിട്ടുള്ള ആ ശത്രുത ഒഴിവാക്കി ശത്രുത മാറ്റി നിരപ്പ് പ്രാപിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് ദൈവവും മനുഷ്യനുമായിട്ടൊരു പ്രശ്നവുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് കൊണ്ടുവരിക. അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് കൃപയാണ് എന്ന് നമ്മളിവിടെ വായിക്കുന്നു. രക്ഷയെക്കുറിച്ച് പറയുമ്പോഴും കൃപയാലല്ലോ വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ദൈവം മനുഷ്യനുമായിട്ടുള്ള എല്ലാ ഇടപാടുകളുടെയും അടിസ്ഥാനം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ കൃപയാണ്. അതായത് നമുക്ക് അർഹിക്കാത്തതായിട്ടുള്ള ദാനമാണ് ദൈവത്തിൽ നിന്ന് നാം പ്രാപിക്കുന്നതെല്ലാം. അപ്പോൾ ഇവിടെ അവൻ്റെ കൃപയാൽ ക്രിസ്തുവേശുവിങ്കലെ വീണ്ടെടുപ്പ് മൂലം സൗജന്യമായത്രേ നീതീകരിക്കപ്പെടുന്നത്. ഇവിടെ നമുക്ക് കർത്താവായ യേശു ക്രിസ്തു ചെയ്തതായ ശുശ്രൂഷയ്ക്ക് വീണ്ടെടുക്കുക എന്ന് പറയുന്ന ഒരു പേരിട്ടിരിക്കുന്നത് കാണുവാനായിട്ട് കഴിയും. എപ്പോഴാണ്, എങ്ങനെയാണ്, അല്ലെങ്കിൽ എപ്പോഴാണ് വീണ്ടെടുക്കേണ്ടതായിട്ടുള്ളൊരാവശ്യം വരുന്നത്? എന്തെങ്കിലും ഒന്ന് കൈമോശം വന്നാൽ, നമ്മെ വിട്ട് പോയാൽ, നഷ്ടപ്പെട്ടു പോയാലാണ് വീണ്ടെടുക്കുക എന്ന് പറയുന്ന ഒരു വാക്കിന്റെ പ്രസക്തി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മനുഷ്യൻ ദൈവത്തിൽ നിന്നും അകന്നുപോയി ദൈവവുമായിട്ടുള്ള ഒരു കൂട്ടായ്മയിലേക്ക് വരുവാൻ മനുഷ്യന് സാധിക്കുമായിരുന്നില്ല. അവൻ എന്നേക്കും എന്നുള്ള നിലയിൽ നഷ്ടപ്പെട്ടു പോയി. എന്നാൽ മനുഷ്യനെ വീണ്ടെടുക്കുവാനായിട്ട് ദൈവമല്ലാതെ, ദൈവം ഒരുക്കുന്ന ഒരു വഴിയല്ലാതെ മനുഷ്യനൊരിക്കലും ദൈവസന്നിധിയിൽ സ്വീകാര്യനാകുവാനായിട്ട് കഴിയുമായിരുന്നില്ല. അപ്പോൾ നഷ്ടപ്പെട്ടു പോയി പിശാചിന്റെ അധീനതയിലായിരുന്ന നമ്മെ ക്രിസ്തുവേശുവാണ് വീണ്ടെടുത്ത് ദൈവവുമായിട്ടുള്ള ആ നിരപ്പിലേക്ക് കൊണ്ടുവന്നത്. അതാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ചെയ്ത ഒരു കാര്യത്തെക്കുറിച്ച് ഈ ഒരു വാക്ക് വീണ്ടെടുപ്പ്, റിഡംഷൻ, വീണ്ടെടുപ്പ് എന്ന് പറയുന്നതായിട്ടുള്ള വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, നമ്മൾ മറ്റൊരാളുടെ അധികാരത്തിലും അവകാശത്തിലും ആയിരുന്നു. അവിടെ നിന്ന് ദൈവം നമ്മെ വീണ്ടെടുത്തു, നഷ്ടപ്പെട്ടു പോയ നമ്മളെ വീണ്ടെടുത്തു. അതും സൗജന്യമായിട്ട്. നമ്മെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് കർത്താവ് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിൽ നമുക്കൊരിക്കലും അത് കൊടുക്കുവാനായിട്ട് കഴിയുമായിരുന്നില്ല. കാരണം മനുഷ്യന്റെ പാപത്തിന്റെ ശിക്ഷ എന്ന് പറയുന്നത് മരണമാണ്, എന്നേക്കുമുള്ള ദൈവവുമായിട്ടുള്ള വേർപാടാണ്. അതല്ലാതെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനൊന്നും ചെയ്യാൻ പ്രാപ്തനല്ല. എന്തെങ്കിലും ചെയ്യുവാൻ കഴിയണമെങ്കിൽ അത് ദൈവത്തിന് മാത്രമേ ചെയ്യുവാനായിട്ട് കഴിയുകയുള്ളൂ. കാരണം പാപിയായിരിക്കുന്ന മനുഷ്യൻ, ദൈവവുമായിട്ടൊരു ബന്ധവുമില്ലാത്ത മനുഷ്യൻ തനിക്ക് തന്നെ ദൈവവുമായിട്ടുള്ള ബന്ധത്തിലേക്ക് വന്ന് നിരപ്പ് പ്രാപിക്കുവാനായിട്ട് കഴിയാത്ത അവസ്ഥയാണ്. കാരണം അവൻ ദൈവസന്നിധിയിൽ സ്വീകാര്യനല്ല എന്നുള്ളത് തന്നെ. അപ്പോൾ അങ്ങനെ സൗജന്യമായി നമ്മെ നീതീകരിച്ചു. ദൈവം എന്തെങ്കിലും ആവശ്യപ്പെട്ടിരുന്നുവെങ്കിൽ നമുക്കറിയാമല്ലോ, ഒരാത്മാവിൻ്റെ വില സർവ്വലോകത്തിൻ്റെയും വിലയേക്കാൾ അധികമാണ്. ആ ഒരു വില കൊടുത്തു തീർക്കുവാനായിട്ട് നമുക്കാർക്കും സാധിക്കില്ല. നമുക്കുള്ള എന്തെങ്കിലും ചില കാര്യങ്ങൾ കൊടുത്താൽ അത് ദൈവത്തിൻ്റെ നീതിയെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ നീതിയെ അത് അല്ലെങ്കിൽ പാപത്തോടുള്ള ദൈവത്തിൻ്റെ ക്രോധത്തിന് പരിഹാരമാകുകയില്ല. നമ്മളുടേതായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങളും പാപത്തോടുള്ള ദൈവത്തിൻ്റെ ക്രോധത്തിന് പകരമാകില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് സൗജന്യമായിട്ട് കിട്ടിയാൽ മാത്രമേ സ്വീകരിക്കാനായിട്ട് നമ്മളെ കൊണ്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ കർത്താവായ യേശുക്രിസ്തു നമുക്ക് വേണ്ടി കൊടുത്തതായിട്ടുള്ള വില എന്ന് പറയുന്നത് അത് നിത്യമായ ഒരു വിലയാണ്, വിലമതിക്കാനാവാത്ത. പത്രോസ് എഴുതിയ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത് വിലയേറിയ, എന്തുകൊണ്ടാണ് വിലയേറിയത് എന്ന് പറയുന്നത്? അതിന് വേറെ ഒരു വാക്ക് പറയുവാനായിട്ടില്ല. വിലമതിക്കാനാവാത്ത കാര്യങ്ങൾക്കാണ് വിലയേറിയത് എന്ന് പറയുന്നത്, പ്രൈസ്ലെസ്, വിലയേറിയത്. അപ്പോൾ അങ്ങനെ ആത്മാവിൻ്റെ വിലയും ആത്മാവിൻ്റെ വീണ്ടെടുപ്പിന് കൊടുക്കേണ്ടുന്നതായിട്ടുള്ള വിലയും യഥാർത്ഥത്തിൽ വളരെ വലുതാണ്. അത് മനുഷ്യനെ കൊണ്ട് സാധിക്കുകയില്ല എന്നുള്ളത് കൊണ്ട് അത് സൗജന്യമായിട്ട് നൽകിയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് സൗജന്യമായി നാം നീതീകരിക്കപ്പെടുന്നു എന്ന് പറയുന്നത്. 25-ാമത്തെ വാക്യത്തിൽ വിശ്വസിക്കുന്നവർക്ക് അവൻ തൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. ഇവിടെ വീണ്ടും മറ്റൊരു വാക്ക് വരുന്നുണ്ട്, പ്രായശ്ചിത്തം.
നമുക്കറിയാം, എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അതിന് പ്രായശ്ചിത്തം ചെയ്യണം എന്നൊക്കെ നമ്മൾ സാധാരണ പറയാറുണ്ട്. എന്താണ് പ്രായശ്ചിത്തം ചെയ്യുക എന്ന് പറഞ്ഞാൽ? ആ തെറ്റിന് ഒരു പരിഹാരം ചെയ്യുക, അല്ലേ? അപ്പോൾ ഇവിടെ ആ തെറ്റിന് ഉള്ള പരിഹാരം എന്ന് പറയുന്നത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രക്തം മാത്രമാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രക്തം മൂലമാണ്, രക്തമാണ് യഥാർത്ഥത്തിൽ നമ്മളുടെ പാപത്തിന് ഒരു പ്രായശ്ചിത്തം എന്ന് പറയുന്നത്. വേറെ ഒന്നും അതിന് സ്വീകാര്യമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ പറയുന്നത്, അങ്ങനെ പ്രായശ്ചിത്തമാകുവാൻ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇവിടെ പരസ്യമായി നിർത്തിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ആ പ്രയോഗത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്, ആർക്ക് വേണമെങ്കിലും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക്, കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ചെന്ന് വിശ്വാസത്താൽ നീതീകരണം പ്രാപിക്കുവാനായിട്ടുള്ള ഒരു വഴി ദൈവം ഒരുക്കി വെച്ചിരിക്കുകയാണ്. അത് പരസ്യമായി കർത്താവിനെ അങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ആർക്ക് വേണേലും അങ്ങോട്ട് ചെല്ലാം. എന്നാൽ ഇന്ന് ചില സഭകളൊക്കെ പഠിപ്പിക്കുന്നത് അങ്ങനെ ആർക്കും ചെല്ലുവാനായിട്ട് കഴിയുകയില്ല, ദൈവം മുന്നമേ തീരുമാനിച്ചതായിട്ടുള്ള, മുൻ നിയമിച്ചതായിട്ടുള്ള കുറച്ച് ആളുകൾക്ക് മാത്രമേ ആ ദൈവസന്നിധിയിലേക്കുള്ള പ്രവേശനമുള്ളൂ, അതല്ലാതെ എല്ലാവർക്കും പ്രവേശനമില്ല എന്നാണ്. എന്നാൽ ഈ ഒരു വാക്യത്തിന്റെ പ്രയോഗം തന്നെ നമ്മെ കാണിക്കുന്നത് പരസ്യമായി നിർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് റിസർവേഷൻ ഒന്നുമില്ല, ആർക്ക് വേണമെങ്കിലും അങ്ങോട്ട് കടന്നു ചെല്ലാം, വിശ്വാസത്താൽ സൗജന്യമായിട്ടുള്ള നീതീകരണം നമുക്ക് പ്രാപിക്കുവാനായിട്ട് സാധിക്കും. ഈ വിശ്വസിക്കുന്നതിനെ കുറിച്ച് തന്നെ പറയുന്നത്, ഈ വിശ്വാസം എന്ന് പറയുന്നത് പോലും അതൊരു പ്രവൃത്തിയാണ്. വിശ്വസിക്കുക എന്ന് പറയുന്ന ഒരു പ്രവൃത്തിയാണ്. പ്രവൃത്തിയാലല്ലല്ലോ മനുഷ്യന്റെ രക്ഷ. അപ്പൊ അതുകൊണ്ട് വിശ്വസിക്കുക എന്ന് പറയുന്നത് പോലും ഒരു പ്രവൃത്തിയാണ് എന്ന് പഠിപ്പിക്കുന്നതായിട്ടുള്ള ഒരു വിഭാഗം ആളുകൾ ഇന്ന് ക്രിസ്തീയ ലോകത്തുണ്ട്. അതൊക്കെ വിശ്വാസം ഈ നേരത്തെ ദൈവം ചിലരെ നിയമിച്ചുവെന്നും അവർക്ക് മാത്രം ദൈവം വിശ്വാസം കൊടുക്കുന്നു, വിശ്വാസം നമ്മളിൽ നിന്നുളവാകുന്നതല്ല എന്നൊക്കെ പഠിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്നതായിട്ടുള്ള ന്യായങ്ങളാണ്. എന്നാൽ അതൊക്കെ വളരെ ബലഹീനമായതും ദൈവ വചനത്തിന് വിരുദ്ധമായിട്ടുള്ളതും ദൈവത്തെ പരിഹസിക്കുകയോ ഒക്കെ ചെയ്യുന്നതായിട്ടുള്ള ഒരു വാദഗതിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. കർത്താവിൻ്റെ അടുക്കിലേക്ക് കടന്നു വരുന്നതിന് യാതൊരു തടസ്സവും ആർക്കുമില്ല. ദൈവത്തിൻ്റെ മുൻ നിയമനം എന്ന് പറയുന്നതായിട്ടുള്ളൊരു തടസ്സവും അതിനില്ല. അങ്ങനെ ദൈവം മുന്നമേ ആരെയെങ്കിലുമൊക്കെ നിയമിച്ചു വെച്ചിട്ടുണ്ട്, ചിലർക്ക് വേണ്ടിയിട്ട് മാത്രം ആണ് ഈ കർത്താവിലൂടെയുള്ള നീതീകരണം എന്ന് വെച്ചാൽ കർത്താവ് തന്നെ അതിനൊരു തടസ്സമാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. മനുഷ്യന്റെ നീതീകരണത്തിന്, ചിലരുടെ അല്ലെങ്കിൽ അനേകരുടെ നീതീകരണത്തിന് ഒരുപക്ഷെ നാം ഇന്ന് ചിന്തിച്ചാൽ ഇന്ന് ലോകത്ത് യഥാർത്ഥത്തിലുള്ള സുവിശേഷം കേൾക്കിട്ട് ആ വഴിയെ പോകുന്നതായിട്ടുള്ള ആളുകൾ വളരെ കുറവാണ്. അപ്പോൾ ലോകത്തിലുള്ള ബഹുഭൂരിപക്ഷം വരുന്നതായിട്ടുള്ള ആളുകൾക്ക് എല്ലാം കർത്താവായ യേശുക്രിസ്തുവിലൂടെയുള്ള നീതീകരണത്തിന് ദൈവം തന്നെ ഒരു തടസ്സമാണ് എന്ന് പറയേണ്ടി വരും. കാരണം അങ്ങനെ മുൻ നിയമിക്കപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കർത്താവ് ഈ രക്ഷ ഒരുക്കിയിരിക്കുന്നത് എങ്കിൽ ദൈവം തന്നെ മനുഷ്യന്റെ വീണ്ടെടുപ്പിനൊരു തടസ്സമായി വരും എന്ന് നമുക്ക് കാണാം. എന്നാൽ പ്രിയമുള്ളവരെ, അങ്ങനെയല്ല. ആർക്കും കർത്താവിന്റെ സന്നിധിയിലേക്ക് വരാം. സൗജന്യമായി കർത്താവിന്റെ രക്തത്താൽ കർത്താവ് പ്രായശ്ചിത്തം ചെയ്തു തൻ്റെ രക്തം മൂലം. അതുപോലെ തന്നെ നഷ്ടപ്പെട്ടു പോയ നമ്മെ വീണ്ടെടുത്ത് ദൈവവുമായിട്ട് നിരപ്പിലേക്ക് കൊണ്ടുവരുന്നു എന്ന് നമുക്ക് കാണാം. ദൈവം തൻ്റെ പുറമേയിൽ മുൻകഴിഞ്ഞ പാപങ്ങളെ ശിക്ഷിക്കാതെ വിടുക നിമിത്തം തൻ്റെ നീതിയെ പ്രദർശിപ്പിപ്പാൻ താൻ നീതിമാനും യേശുവിൽ വിശ്വസിക്കുന്നവനെ നീതീകരിക്കുന്നവനുമാകേണ്ടതിന് ഇക്കാലത്ത് തൻ്റെ നീതിയെ പ്രദർശിപ്പിപ്പാൻ തന്നെ അങ്ങനെ ചെയ്തു. എന്തിനാണ് കർത്താവ് അങ്ങനെ ചെയ്തത്? അതായത് കർത്താവായ യേശുക്രിസ്തുവിനെ പരസ്യമായിട്ട് ലോകത്തിന്റെ മുമ്പാകെ പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ ലക്ഷ്യം എന്താണ്? അതിൻ്റെ ലക്ഷ്യം മുൻകഴിഞ്ഞ വിശ്വസിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ എല്ലാവരുടെയും പഴയ പാപങ്ങളെയെല്ലാം ശിക്ഷിക്കാതെ വിടുകയാണ്. ശിക്ഷിക്കാതെ വിടുക എന്ന് പറഞ്ഞാൽ മനുഷ്യന് നമുക്ക് ആ ശിക്ഷ ഏറ്റെടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. ആ ശിക്ഷ കർത്താവിൻ്റെ മേലാണ് ആയിരിക്കുന്നത്. കർത്താവ് അത് ഏറ്റെടുക്കുകയാണ്. നാം വിശ്വസിക്കുമ്പോൾ കർത്താവ് ഒരുക്കിയിരിക്കുന്നതായിട്ടുള്ള ആ പാപ പരിഹാരം, ആ പ്രായശ്ചിത്തം നമുക്ക് കൂടി കണക്കിടുന്നു എന്നാണ് നമുക്ക് അവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ അങ്ങനെ ശിക്ഷിക്കാതെ വിട്ടാൽ മാത്രമേ ദൈവത്തിന് തന്നെ നീതിയെ പ്രദർശിപ്പിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം മനുഷ്യന്റെ ഏതെങ്കിലും ഒരു പാപത്തിന് ദൈവം ശിക്ഷിക്കണമെന്ന് തീരുമാനിച്ചാൽ അതിനുള്ള ശിക്ഷ എന്ന് പറയുന്നത് നിത്യമായ ദൈവത്തിൽ നിന്നുള്ള വേർപാട് തന്നെയാണ്. അതിൽ കുറഞ്ഞൊരു ശിക്ഷയൊന്നുമില്ല എന്നുള്ളത് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് ദൈവം മുൻകഴിഞ്ഞ പാപങ്ങളെ എല്ലാം ശിക്ഷിക്കാതെ വിടുകയാണ്. വിടുക നിമിത്തം തന്റെ നീതിയെ പ്രദർശിപ്പിക്കാൻ താൻ നീതിമാനും യേശുവിൽ വിശ്വസിക്കുന്നവനെ നീതീകരിക്കുന്നവനുമാകേണ്ടതിന് ഇക്കാലത്ത് തന്റെ നീതിയെ പ്രദർശിപ്പിപ്പാൻ തന്നെ അങ്ങനെ ചെയ്തത്.
ഇവിടെ കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് അല്ല, പിതാവിനെ കുറിച്ച് നാം വായിക്കുന്നത് പിതാവ് നീതിമാനാണ്. 26-ാം വാക്യത്തിൽ താൻ നീതിമാനും യേശുവിൽ വിശ്വസിക്കുന്നവനെ നീതീകരിക്കുന്നവനും. ഒരു നീതിമാന് മാത്രമേ നമ്മെ നീതീകരിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. അപ്പോൾ ദൈവം നീതിമാനും അതുപോലെ തന്നെ വിശ്വസിക്കുന്നവരെ നീതീകരിക്കുന്നവനും ആണ് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ തൻ്റെ നീതിയെ പ്രദർശിപ്പിക്കാനാണ് അങ്ങനെ ചെയ്തത്. എങ്ങനെ ചെയ്തത്? കർത്താവായ യേശുക്രിസ്തുവിനെ പരസ്യമായിട്ട് നിർത്തിയിരിക്കുന്നു. എന്നാൽ ഈ പരസ്യമായിട്ട് നിർത്തിയിരിക്കുന്നത് ഏതാനും ചില ആളുകൾക്ക് വേണ്ടിയാണ് എന്ന് വന്നാൽ ഇവിടെ താൻ നീതിമാനാണ് എന്നുള്ള പ്രയോഗവും അതുപോലെ തന്നെ തൻ്റെ നീതിയെ പ്രദർശിപ്പിപ്പാൻ എന്ന് പറഞ്ഞ പ്രയോഗവും അസ്ഥാനത്തായി പോകും എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏതാനും പേർക്ക് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ ഉള്ള പാപമോചനവും വീണ്ടെടുപ്പും പ്രായശ്ചിത്തവും രക്ഷയും ഒക്കെ വെച്ചു. മറ്റനേക, അതായത് ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾക്ക് അങ്ങനെയൊന്ന് ദൈവം ഒരുക്കിയില്ല എന്ന് പറഞ്ഞാൽ ദൈവത്തെ നീതിമാനാണ് എന്നോ നമുക്ക് ഒരിക്കലും പറയുവാനായിട്ട് കഴിയുകയില്ല. എല്ലാവർക്കും അവസരം കൊടുക്കുമ്പോൾ മാത്രമാണ് ദൈവം നീതിമാനാകുന്നത്. അങ്ങനെ പരസ്യമായിട്ട് നിർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം തന്നെ ആർക്കും ഒരു വിവേചനവും ദൈവം കാണിക്കുന്നില്ല. ദൈവം നീതിമാനാണ്, തൻ്റെ നീതിയെ പ്രദർശിപ്പിക്കാനാണ് പരസ്യമായി കർത്താവിനെ നിർത്തിയിരിക്കുന്നത്. ആർക്ക് വേണമെങ്കിലും കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം വിശ്വാസത്താൽ സൗജന്യമായി കൃപയാൽ ദൈവവുമായിട്ടുള്ള ബന്ധത്തിലേക്ക് കടന്നു വരാം. ഇതിന് വിരുദ്ധമായി പഠിപ്പിക്കുന്നതായിട്ടുള്ള എല്ലാ ഉപദേശങ്ങളും അത് പൈശാചികമാണ്. നമ്മെ വഴിതെറ്റിക്കുവാനായിട്ട് അത് സാധ്യതയുണ്ട്. നാം വളരെ ശ്രദ്ധയോടെ ഇരിക്കേണ്ടത് ആവശ്യമാണ് എന്നുകൂടി ഞാൻ അതിനെക്കുറിച്ച് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ആകയാൽ പ്രശംസ എവിടെ? അത് പോയി പോയി. ഏതു മാർഗത്താൽ? കർമ്മമാർഗത്താലോ? അല്ല, വിശ്വാസ മാർഗത്താൽ അത്രേ. അപ്പോൾ ഇവിടെ പ്രശംസിക്കുവാനായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടോ? യഹൂദന്മാര് അവരാണ് വാഗ്ദത്ത സന്തതി, അതല്ലെങ്കിൽ ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനം എന്നുള്ളതായ ഒരു പ്രശംസ അവർക്കുണ്ടായിരുന്നു. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, അങ്ങനെ പ്രശംസിക്കുവാനായിട്ട് യാതൊരു കാരണവുമില്ല. കാരണം എന്താണ് അതിന് കാരണം? യഹൂദന്മാരും ജാതികളും അവര് രണ്ടുപേരും, ഒരാൾക്ക് നിയമം കിട്ടിയെങ്കിൽ പോലും രണ്ടുപേരും ആ നിയമം പാലിക്കുന്നതിൽ, അല്ലെങ്കിൽ യഹൂദന്മാർ കിട്ടിയ നിയമം പാലിക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു. അതുകൊണ്ട് വിശ്വാസത്താലല്ലാതെ അവർക്കും ദൈവസന്നിധിയിലേക്ക് ഒരു പ്രവേശനമില്ല. അതുകൊണ്ട് ആർക്കും പ്രശംസിക്കുവാനായിട്ട് ഇല്ല. ആകയാൽ പ്രശംസ എവിടെ? അത് പോയി പോയി. ഏത് മാർഗത്താൽ? കർമ്മമാർഗത്താലോ അല്ല, വിശ്വാസ മാർഗത്താലത്രേ. പൗലോസ് അപ്പോസ്തലൻ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, എനിക്ക് കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശിലല്ലാതെ പ്രശംസിക്കുവാൻ ഇടവരരുത്.
നമുക്ക് പ്രശംസിക്കുവാൻ, നമ്മളൊക്കെ ഒരുപക്ഷെ പലപ്പോഴും നമ്മളുടെ പല കാര്യങ്ങളെക്കുറിച്ച് പ്രശംസിക്കുന്നവരായിരിക്കാം. അങ്ങനെ ആകാനായിട്ട് പാടില്ല, അങ്ങനെ ആയിരിക്കാം. എന്നാൽ നമുക്ക് പ്രശംസിക്കുവാനായിട്ടുള്ളത് ഒരേ ഒരു കാര്യത്തിൽ മാത്രമേ ഉള്ളൂ, അത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശിൽ. അതല്ല എങ്കിൽ കർത്താവ് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ഒരുക്കിയതായിട്ടുള്ള രക്ഷ, അവിടെ മാത്രമാണ് നമ്മളുടെ പ്രശംസ എന്ന് പറയുന്നത്. കർമ്മമാർഗത്താലായിരുന്നുവെങ്കിൽ, വിശ്വാസമാർഗത്താലല്ല, കർമ്മമാർഗത്താലായിരുന്നുവെങ്കിൽ മനുഷ്യന് പ്രശംസിക്കുവാനായിട്ട് ഒരു സാധ്യതയുണ്ടായിരുന്നു. എന്നാൽ ഒരു മനുഷ്യനും പ്രശംസിക്കുവാൻ അവസരം കൊടുക്കാതെ ദൈവം എല്ലാവർക്കും തുല്യ അവസരം കൊടുത്തുകൊണ്ട് വിശ്വാസത്താൽ മാത്രം മനുഷ്യനെ നീതീകരിക്കുവാൻ തീരുമാനിച്ചു എന്നുള്ളത് തന്നെ മനുഷ്യന്റെ പ്രശംസ ഒരിക്കലും മനുഷ്യന്റെ രക്ഷാകര പദ്ധതിയിൽ ഉണ്ടാവരുത് എന്നുള്ളത് കൊണ്ടാണ്. ഈ വിശ്വസിക്കുന്നു എന്ന് പറയുന്നത്, ഞാൻ വിശ്വസിച്ചു അതുകൊണ്ടല്ലേ എന്നെ നീതീകരിച്ചത്, അതുകൊണ്ട് ഞാൻ വിശ്വസിച്ചത് ഒരു പ്രശംസയല്ലേ എന്ന് പറയുന്നതായിട്ടുള്ള ആളുകളും നമുക്ക് ചുറ്റും ധാരാളമുണ്ട്. പ്രിയമുള്ളവരെ, അത് കേട്ടാൽ ഒരു പക്ഷേ പെട്ടെന്ന് നമുക്ക് അത് ശരിയല്ലേ എന്ന് തോന്നുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളൊരു രോഗവുമായിട്ടൊരു ഡോക്ടറുടെ അടുത്ത് പോകുന്നു. ഡോക്ടർ ഒരു മരുന്ന് കുറിക്കുന്നു. നമ്മൾ ആ മരുന്ന് വാങ്ങിച്ച് കഴിച്ച് നമുക്ക് സൗഖ്യം വരുന്നു, ശാരീരികമായിട്ടുള്ള സൗഖ്യം വരുന്നു. അപ്പോൾ എന്നിട്ട് നമ്മൾ പറയുകയാണ്, ഇതിനകത്ത് പ്രശംസ എനിക്കാണ്. എന്തുകൊണ്ടാണ് എനിക്ക് പ്രശംസ? ഡോക്ടർ എഴുതി തന്നതായിട്ടുള്ള മരുന്ന് ഞാൻ വാങ്ങിച്ച് കഴിച്ചത് കൊണ്ടല്ലേ എൻ്റെ രോഗത്തിന് സൗഖ്യം വന്നത്, അതുകൊണ്ട് എനിക്ക് പ്രശംസിക്കാനുണ്ട് എന്ന് പറഞ്ഞാൽ അത് എത്രയോ ബാലിശമായിട്ടുള്ള ഒരു വാദഗതിയാണ് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. ദൈവം നമുക്ക് നീട്ടിയതായിരിക്കുന്ന രക്ഷാമാർഗത്തെ നാം വിശ്വാസത്താൽ സ്വീകരിച്ചു എന്നുള്ളത് നമുക്ക് പ്രശംസിക്കുവാനായിട്ടുള്ള ഒരു കാരണമേ അല്ല. അങ്ങനെ പ്രശംസിക്കുന്നവൻ അതൊരു പ്രശംസയാണ് എന്ന് പറയുന്നവൻ വെറും ഭോഷനാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ മനുഷ്യൻ ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തി കൂടാതെ വിശ്വാസത്താൽ തന്നെ നീതീകരിക്കപ്പെടുന്നു എന്ന് നാം അനുമാനിക്കുന്നു. കർമ്മമാർഗത്താൽ അല്ല, വിശ്വാസത്താലാണ് എന്ന് പറഞ്ഞതിന് ശേഷം പറയുകയാണ്, ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തി കൂടാതെ വിശ്വാസത്താൽ തന്നെ മനുഷ്യൻ നീതീകരിക്കുന്നു, നാം നീതീകരിക്കപ്പെടുന്നു എന്ന് അനുമാനിക്കുന്നു. അപ്പോൾ യഹൂദന്മാരായിട്ടുള്ള ആളുകളും ജാതികളിൽ നിന്നുള്ള ആളുകളും ഈ റോമയിലെ സഭയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ഈ ക്ലാസ് തുടങ്ങുന്നപ്പോൾ തന്നെ ഞാൻ സൂചിപ്പിച്ചിരുന്നല്ലോ. അപ്പോൾ യഹൂദന്മാരായിട്ടുള്ള ആളുകൾ അവർക്ക് അവരുടെ ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികളും ന്യായപ്രമാണവും ഒക്കെ അവർക്കുണ്ട്. ഞങ്ങൾ അങ്ങനെ ന്യായപ്രമാണം കുറെ അനുസരിച്ചവരാണ് എന്നുള്ളതായ, അല്ലെങ്കിൽ ദൈവത്തിന്റെ സ്വന്തം ജനമാണ് എന്നുള്ളതായ ഒരു നെടുമ്പ്, ഒരു നെകളം ഒക്കെ അവരിൽ ഉണ്ടായിരുന്നു എന്നുള്ളതും ഈ എഴുതിയിരിക്കുന്നതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലമാണ് എന്ന് നാം ഓർക്കേണ്ടതാണ്. എന്നാൽ അങ്ങനെ ഒരിക്കലും നെകളിക്കുവാനായിട്ട് ദൈവസന്നിധിയിൽ യാതൊരു സാധ്യതയുമില്ല. കാരണം ഒരു മനുഷ്യനെയും, അത് യഹൂദനാണെങ്കിലും അത് ജാതിയാണെങ്കിലും, ഒരു മനുഷ്യനെയും ദൈവം അവൻ്റെ പ്രവൃത്തികളാൽ നീതീകരിക്കുന്നില്ല. ന്യായപ്രമാണത്തിൽ ധാരാളം പ്രവർത്തനങ്ങൾ, യാഗങ്ങളും പെരുന്നാളുകളും ഒക്കെ നമുക്ക് ധാരാളം കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ അതൊന്നും മനുഷ്യനെ നീതീകരിക്കുവാനായിട്ട് പര്യാപ്തമായിരുന്നില്ല എന്നുള്ളതാണ് ഇവിടെ പൗലോസ് അപ്പോസ്തലൻ സ്ഥാപിക്കുന്നതായിട്ടുള്ളൊരു കാര്യം. 29-ാമത്തെ വാക്യത്തിൽ, അല്ല, ദൈവം യഹൂദന്മാരുടെ മാത്രം ദൈവമോ ജാതികളുടെയും ദൈവമല്ലയോ? അതെ, ജാതികളുടെയും ദൈവമാകുന്നു. യഹൂദന്മാർക്ക് മാത്രമായിട്ട് രക്ഷ ഒരുക്കിയിരിക്കുന്ന ഒരു ദൈവമല്ല. ദൈവം എല്ലാവരുടെയുമാണ്, ജാതികളുടെയും ദൈവമാണ്, യഹൂദന്മാരുടെയും ദൈവമാണ്. യഹൂദന്മാർക്ക് ഒരു നിയമം കൊടുത്തിരുന്നു. യഹൂദന്മാർ ആ നിയമം പാലിച്ച് അവർ ലോകത്തിന് ഒരു വെളിച്ചമായി തീരണമെന്ന് ദൈവം ആഗ്രഹിച്ചു. എന്നാൽ അവരതിൽ പരാജയപ്പെട്ടു എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവം എല്ലാവരുടെയും ദൈവമാണ്, യഹൂദന്മാരുടെ മാത്രം ദൈവമല്ല. അതുകൊണ്ട് യഹൂദന്മാരെ മാത്രമല്ല ജാതികളെയും വിശ്വാസത്താൽ തന്നെ ദൈവം നീതീകരിക്കുന്നു എന്നാണ് അവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ദൈവം ഏകനല്ലോ, അവൻ വിശ്വാസം മൂലം പരിച്ഛേദനക്കാരെയും വിശ്വാസത്താൽ അഗ്രചർമ്മികളെയും നീതീകരിക്കുന്നു. ദൈവം ഒന്നേ ഉള്ളൂ, വിശ്വാസം മൂലം പരിച്ഛേദനക്കാരെയും, അതായത് യഹൂദന്മാരെയും, വിശ്വാസത്താൽ അഗ്രചർമ്മികളെയും, അതായത് ജാതികളെയും നീതീകരിക്കുന്നു. എടുത്തെടുത്ത് വീണ്ടും വീണ്ടും പൗലോസ് അപ്പോസ്തലൻ സമാനമായ അർത്ഥങ്ങൾ തരുന്നതായിട്ടുള്ള പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇത് അവർക്ക് ഉറപ്പിച്ചു കൊടുക്കുന്നതിൽ പ്രത്യേകമായിട്ടുള്ള ഒരു ലക്ഷ്യമുണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കണം. അങ്ങനെ ഒരു പ്രശ്നം, ഒരു തെറ്റിദ്ധാരണയും ഒക്കെ അന്നത്തെ സഭകളിൽ, അന്നത്തെ റോമയിലുള്ള സഭയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അങ്ങനെ പറയുവാനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത്. 31-ാമത്തെ വാക്യം, ആകയാൽ നാം വിശ്വാസത്താൽ ന്യായപ്രമാണത്തെ ദുർബലമാക്കുന്നു, ഒരു നാളുമല്ല, നാം ന്യായപ്രമാണത്തെ ഉറപ്പിക്കുക അത്ര ചെയ്യുന്നത്. അപ്പോൾ ന്യായപ്രമാണം കൊണ്ട് ഒരു ഗുണവുമില്ലേ? വിശ്വാസത്താലാണ് മനുഷ്യന്റെ രക്ഷ എങ്കിൽ, അത് ജാതികൾക്കും ലഭ്യമാണ് എങ്കിൽ പിന്നെ ഈ ന്യായപ്രമാണം കൊണ്ട് എന്താണ് ഗുണം? അതിൻ്റെ ആവശ്യമില്ലായിരുന്നല്ലോ എന്നാണ്. അപ്പോൾ ന്യായപ്രമാണത്തെ അത് നിർവീര്യമാക്കുകയാണോ, അത് ആവശ്യമില്ലാത്തതായിരുന്നു എന്ന് പറയുകയാണോ എന്നുള്ളതാണ് സ്വാഭാവികമായിട്ടും ഉയർന്നു വരാവുന്ന ഒരു ചോദ്യം. കാരണം ന്യായപ്രമാണം ലഭിച്ചതായിട്ടുള്ള യഹൂദന്മാർക്ക് അത് പാലിക്കുവാനായിട്ട് കഴിഞ്ഞില്ല. അവർക്ക് ഒരു പ്രത്യേകതയും ഇല്ല. അവരെയും ജാതികളെയും ഒരേ തട്ടിൽ തന്നെയാണ് ദൈവം കാണുന്നത്. അപ്പോൾ പിന്നെ ന്യായപ്രമാണം ദുർബലമായി പോയില്ലേ എന്നുള്ള ഒരു ചോദ്യം സ്വാഭാവികമായിട്ടും ഉണ്ടാകാം. പൗലോസ് അപ്പോസ്തലൻ എത്ര താത്വികമായും ബുദ്ധിപരമായും കൂടിയാണ് ഈ കാര്യങ്ങൾ ഇവിടെ അവതരിപ്പിച്ച് സ്ഥാപിക്കുന്നത് എന്ന് നമുക്ക് ഇവിടെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. കർത്താവും പറഞ്ഞത്, ഞാൻ ന്യായപ്രമാണത്തെ നീക്കുവാനായിട്ടല്ല, അതിനെ നിവർത്തിക്കുവാനായിട്ടാണ് വന്നത്. ഒരു ആകാശവും ഭൂമിയും ഒഴിവായി പോയാലും മാറിപ്പോയാലും വചനത്തിൽ നിന്ന്, ന്യായപ്രമാണത്തിൽ നിന്നൊരു വള്ളിയോ പുള്ളിയോ മാറിപ്പോവുകയില്ല എന്ന് കർത്താവ് പറഞ്ഞു. ന്യായപ്രമാണത്തെ ദുർബലമാക്കുകയല്ല വിശ്വാസത്താലുള്ള രക്ഷ ചെയ്യുന്നത്. നമുക്കറിയാം, ന്യായപ്രമാണത്തിലൂടെ ലോകത്തിന് വരുവാനുള്ള രക്ഷകനെയാണ് യഥാർത്ഥത്തിൽ ദൈവം കാണിച്ചു കൊടുത്തത്. കർത്താവായ യേശുക്രിസ്തു എവിടെ ജനിക്കും എന്ന് തുടങ്ങി കർത്താവിനെ കുറിച്ചുള്ള എത്രയോ പ്രവചനങ്ങളാണ് നമുക്ക് കർത്താവിൻ്റെ ജനനത്തിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ പ്രവാചകന്മാർ മുഖാന്തരം രേഖപ്പെടുത്തി കിട്ടിയത്. മെസ്സിഹ എവിടെ ജനിക്കുമെന്നുള്ള ആ ചോദ്യത്തിന് പോലും ന്യായപ്രമാണ പുസ്തകം നോക്കിയിട്ട് കൃത്യമായിട്ടുള്ള ഒരു മറുപടി അന്നത്തെ പരീശന്മാരും ശാസ്ത്രിമാരുമായിട്ടുള്ള ആളുകൾ കൊടുത്തു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ന്യായപ്രമാണത്തിലൂടെ ദൈവം മനുഷ്യന്റെ രക്ഷയ്ക്ക് മുന്നോടിയായിട്ട് ന്യായപ്രമാണം ദൈവം കൊടുത്തു. പ്രമാണം ലഭിച്ചാൽ അത് പാലിക്കുവാനായിട്ട് മനുഷ്യന് കഴിയില്ല എന്നുള്ളത് അവനെ ബോധ്യമാക്കേണ്ടത് എൻ്റെ ഒരു ആവശ്യമായിരുന്നു. എന്ന് മാത്രവുമല്ല, ന്യായപ്രമാണത്തിലുടനീളം നമുക്ക് കർത്താവിനെയാണ് കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ അതൊരു നിഴലായിട്ടാണ് ന്യായപ്രമാണത്തിൽ കാണുന്നത്. യാഥാർത്ഥ്യം, അതിൻ്റെ പൊരുൾ എന്ന് പറയുന്നത് കർത്താവായ യേശുക്രിസ്തുവാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ യാഗത്തോടുകൂടി, യാഗമരണത്തോടുകൂടി പഴയ നിയമത്തിലെ എല്ലാ യാഗങ്ങളും അവസാനിച്ചു. ഇനി ഒരു യാഗവും ആവശ്യമില്ല എന്ന് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ കർത്താവിൻ്റെ യാഗത്തെ യാഗമാകുന്ന ആ പൊരുളിൻ്റെ നിഴലുകളായിരുന്നു പഴയ നിയമത്തിലുണ്ടായിരുന്നതായിട്ടുള്ള യാഗങ്ങളും ഉത്സവങ്ങളും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിഴലുകളായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ന്യായപ്രമാണത്തെ ഉറപ്പിക്കുക അത്ര ചെയ്യുന്നത്. കർത്താവായ യേശുക്രിസ്തു കഷ്ടം സഹിച്ച് മരിച്ച് മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി ഒരുക്കുന്നതായിട്ടുള്ള വിശ്വാസത്താൽ മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി ഒരുക്കിയതായിട്ടുള്ള ആ യാഗമരണത്തെ പഴയ നിയമത്തിൽ ഒരു പ്രവചനമായി നമുക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിലൂടെ അത് പൂർത്തീകരിക്കപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ ന്യായപ്രമാണത്തെ ഉറപ്പിക്കുകയാണ്. ന്യായപ്രമാണത്തിൽ മിശിഹായെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ പൂർത്തീകരിക്കുന്നു എന്നുള്ള നിലയിൽ ആ ന്യായപ്രമാണത്തെ ഉറപ്പിക്കുകയാണ്, മറിച്ച് ബലഹീനമാക്കുകയല്ല എന്നാണ് പൗലോസ് അപ്പസ്തോലൻ ഇവിടെ സ്ഥാപിക്കുന്നത്. പ്രിയമുള്ളവരെ, ദൈവം നമുക്കൊരുക്കിയിരിക്കുന്നതായിട്ടുള്ള വിശ്വാസത്താലുള്ള നീതീകരണം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു അനുഭവമായി കൂടി വരണം. ദൈവവുമായിട്ടുള്ള ശത്രുതയിൽ ജീവിച്ചിരുന്നവരായിട്ടുള്ള നമുക്ക് ആ ശത്രുത്വം മാറി പിതാവേ എന്ന് വിളിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ചെല്ലുവാൻ ദൈവം ഒരു വഴി ഒരുക്കിയപ്പോൾ ദൈവവുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും പാപമുഖാന്തരമുളവായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം മാറി ദൈവസന്നിധിയിലേക്ക് നമുക്ക് എപ്പോൾ വേണമെങ്കിലും കടന്നു ചെല്ലുവാൻ, പിതാവിൻ്റെ സന്നിധിയിലേക്ക് എപ്പോൾ വേണമെങ്കിലും കടന്നു ചെല്ലുവാനുള്ള വലിയ ഒരു സ്വാതന്ത്ര്യം കർത്താവായ യേശുക്രിസ്തുവിലൂടെ നമുക്ക് ലഭ്യമായിരിക്കുകയാണ്. അതിനെക്കുറിച്ച് എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ ലേഖനകാരൻ പറയുന്നത്, യേശു തൻ്റെ ദേഹമെന്ന തിരശ്ശീലയിലൂടെ നമുക്ക് ജീവനുള്ള ഒരു പുതുവഴി പിതാവിങ്കിലേക്ക് കടക്കുവാൻ പോകുവാൻ ഒരുക്കി എന്നുള്ളതാണ്. സാധാരണ നമ്മൾ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകുവാനായിട്ട് വഴികളും റോഡുകളും ഒക്കെ ഉണ്ട്. അങ്ങനെയുള്ളതായ ഒരു വഴികൾക്കും ഒരു റോഡിനും ജീവനില്ല. ജീവനുള്ള വഴി നമ്മൾ ഒരിടത്തും കണ്ടിട്ടില്ല. എന്നാൽ കർത്താവായ യേശുക്രിസ്തുവിലൂടെ അവനിൽ വിശ്വസിച്ച് ആ ദൈവിക ജീവന്റെ പങ്കാളിത്തം അനുഭവിച്ചുകൊണ്ട് പിതാവിങ്കിലേക്കുള്ള പ്രവേശനം നമുക്ക് എപ്പോഴുമുണ്ട്. ദൈവവുമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിച്ച് കിട്ടിയ നമുക്ക് ആ ബന്ധം ആസ്വദിച്ച് ജീവിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? അതോ ആ ബന്ധമെന്ന് പറയുന്നത് കേവലം ഒരു പ്രമാണം അല്ലെങ്കിൽ ഒരു തിയറി മാത്രമായിട്ട് നാം അരിഷ്ടതയിൽ ജീവിച്ചിരിക്കുന്ന ആളുകളായിട്ടാണോ ഇപ്പോഴും മുമ്പോട്ട് പോകുന്നത്? പാപത്തെക്കുറിച്ചുള്ള കുറ്റബോധവും പേറി പാപത്തിന്മേൽ വിജയമില്ലാതെ നാം അങ്ങനെ പാപത്തിൻ്റെ അടിമയെ പോലെ കർത്താവായ യേശുക്രിസ്തുവിൽ നമുക്ക് പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ് ലഭിച്ചിരിക്കുന്നത്. എന്നാൽ പാപത്തിൻ്റെ ഒരു അടിമ എന്ന പോലെയാണോ നാം ഇപ്പോഴും ജീവിക്കുന്നത്? പിതാവുമായിട്ടുള്ള നിരപ്പിലേക്ക് വന്ന നമുക്ക് ആ വലിയ സന്തോഷ സമൃദ്ധി അനുഭവിക്കുവാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ടോ? നമുക്ക് നമ്മുടെ മുൻകഴിഞ്ഞ പാപങ്ങളെയെല്ലാം ശിക്ഷിക്കാതെ നമ്മെ വെറുതെ വിടുകയും ആ ശിക്ഷ മുഴുവൻ കർത്താവ് തൻ്റെ മേൽ ഏറ്റെടുക്കുകയും ചെയ്ത് നമ്മളെ സ്വതന്ത്രരാക്കി വിട്ടതിൻ്റെ ആ സ്വാതന്ത്ര്യം നാം യഥാർത്ഥത്തിൽ അനുഭവിക്കുന്നവരാണോ? ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ വചനം നമ്മളെ കൂടുതൽ സ്വാതന്ത്ര്യത്തിലേക്കും ആ സ്വാതന്ത്ര്യത്തിൻ്റെ സന്തോഷത്തിലേക്കും നയിക്കുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.